അപ്പോഴേ ഇന്നൊരു വിളവെടുപ്പിൻ്റെ വീഡിയോ ആണേ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ വിളവെടുത്ത് അത് കുറച്ച് തോരനും ഒരു മെഴുക്ക് പുരട്ടിയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണേ. അങ്ങനെ ഇരുന്നപ്പോഴാണ് കറിക്കൊന്നുമില്ല, കടയിൽ പോയി വാങ്ങിക്കാൻ കഴിയത്തുമില്ല. എന്നാൽ പിന്നെ നമ്മുടെ വീട്ടിലെ പച്ചക്കറി തന്നെ എടുക്കാമെന്ന് വിചാരിച്ചേ. ദേ കുറച്ച് ചീര നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ചുമപ്പ് ചീരയും പച്ച ചീരയും കൂടെ എടുത്തേ. ഇത് രണ്ടും കൂടെ എടുക്കേണ്ട കാരണം എൻ്റെ മോൾക്ക് ചുമപ്പ് ചീര അത്ര താല്പര്യമില്ല, പച്ചച്ചീര ഇഷ്ടം. അപ്പോൾ രണ്ടും കൂടി ഇട്ട് കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ചീര കൊണ്ടൊരു തോരനും ചാറുകറിക്ക് വേണ്ടി ദേ ഒരു പപ്പരങ്ങയും പറിച്ചിട്ടുണ്ടേ. അതിനുശേഷം നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകാറുള്ള, ഏത് കാലാവസ്ഥയിലും ഒത്തിരി പിടിക്കാറുള്ള നമ്മുടെ ഗോവക്ക എടുത്തിട്ടുണ്ട്. അതും കുറച്ചുണ്ട്. അതിനുശേഷം ദേ പെണ്ണിന് ഫ്രൂട്ട് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആപ്പിൾ ചെറി പറിക്കുവാണേ. ഇത് ഒരു സമയത്ത് നല്ല മധുരമായിരിക്കും. ഇതിൻ്റെ സീസൺ കഴിഞ്ഞ് തുടങ്ങുമ്പോൾ ഇച്ചിരി പുളി ഉണ്ടാവുമേ. അതിനുശേഷം നമ്മുടെ കറിക്കൊക്കെ വേപ്പില വേണമല്ലോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ ആവശ്യത്തിലേറെ വേപ്പിലയുണ്ട്. ദേ അതിൽ നിന്ന് കുറച്ച് വേപ്പില പൊട്ടിച്ചെടുത്ത് കറിക്ക് വേണ്ടി എടുക്കുവാണേ. നമ്മൾ ഇപ്പോൾ മുമ്പൊക്കെ വീട്ടിൽ വേപ്പില ഇല്ലായിരുന്നു, അപ്പോൾ എടുത്ത് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കുമായിരുന്നു. ഇപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം വേപ്പില പൊട്ടിച്ചെടുക്കുവാണേ. ദേ അതോടൊപ്പം തന്നെ നമുക്ക് പറിച്ചാൽ മാത്രം പോരല്ലോ പച്ചക്കറികളൊക്കെ, കുറച്ച് നട്ടും കൂടെ കൊടുക്കണ്ടേ. അതിന് ശേഷം ഒരു കഴിഞ്ഞ ദിവസം പള്ളിയിൽ പോയപ്പോൾ അവിടെ ഒരു കടയിൽ, അതിൻ്റെ പറ്റിയ ഒരു പള്ളിയുടെ പറ്റിയുള്ളൊരു കടയിൽ ചീരയുടെ വിത്തിരിക്കുന്നേ. അങ്ങനെ ചീര വിത്ത് വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് നട്ട് കൊടുത്തു. ദേ നമ്മുടെ ആപ്പിൾ ചെറി കഴിക്കുന്ന എക്സ്പ്രഷനാണ് ഈസാ പെണ്ണിൻ്റെ. ദേ നോക്കിയാൽ നല്ല പുളിയാണേ. ദേ അതെല്ലാം പറിച്ചെല്ലാം എടുത്തതിന് ശേഷം ദേ നമുക്ക് ഉച്ചക്കുള്ള ചോറ് നമ്മൾ റെഡിയാക്കി. ദേ പാത്രത്തിൽ ചോറെടുത്ത് കുറച്ച് തക്കാളിക്കറിയും നമ്മുടെ എപ്പോഴും മിക്കപ്പോഴും തന്നെ മീനുണ്ടാവും. ദേ കുറച്ച് മീൻ വറുത്തതും മാങ്ങ കൊണ്ടൊരു മാമ്പഴ പുളിശ്ശേരിയും ദേ നമ്മുടെ ചീരത്തോരനും ഒക്കെ ആയിട്ട് നമ്മളിത് അടിപൊളി ചീര ചോറ് കഴിക്കുവാണേ. ഇത് അതിന് ശേഷം നമ്മുടെ ഇത് സീതപ്പഴം, ഞങ്ങളിവിടെ ആത്തച്ചക്ക എന്നൊക്കെയാണ് പറയുന്നത്, അതാണിത്. കുറേയൊക്കെ കായ്ച്ചു കിടപ്പുണ്ട്, പക്ഷേ നമുക്കൊന്നും കിട്ടാറില്ല, എല്ലാം കിളികൾ കൊണ്ടുപോകുവേ. ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വിളവെടുപ്പ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ടേക്കണേ. ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, നമ്മൾ ഇനിയും ഉൾപ്പെടുത്താവേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ചെയ്യുന്നത് വരെ എല്ലാവർക്കും bye. Okay, bye, thank you. ദേ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. അപ്പോൾ ഓക്കെ, ശരി, ബൈ, thank you.